സഹ്യപർവ്വതത്തിന് കീഴെ ഒഴുകുന്ന ബാവാലി പുഴയുടെ തീരത്താണ് ഞാൻ നിൽക്കുന്നത്. കലിതുള്ളി ആർത്തിരമ്പുന്ന പുഴയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നാളെ നടക്കുന്ന ഒരു പ്രത്യേക ആചാരമുണ്ട്, ഇളനീർ വെപ്പ്. ഈ പുഴ ചാടിക്കടന്ന് വേണം ഭക്തർ കൊട്ടിയൂർ മഹാദേവ സന്നിധിയിൽ എത്തുന്നത്. ദേഹമാസകലം എണ്ണ തേച്ചുകൊണ്ട് ഇളനീറായിട്ട് പുഴയും ഈ പുഴ നീന്തിക്കടന്നാണ് ചെല്ലുന്നത്. ഈ രണ്ട് തോളിലും ഒരു പ്രത്യേക രീതിയിൽ തെങ്ങിന്റെ ഈ മടല് വെട്ടി വെച്ച് കെട്ടി അതിനകത്ത് ഇളനീർ രണ്ട് തോളിലുമായിട്ട് മൂന്നെണ്ണം വീതം അല്ലെങ്കിൽ ഈരണ്ടെണ്ണം വീതമായിട്ട് രണ്ട് തോളിലും ഇളനീര് കെട്ടിക്കൊണ്ടാണ് ഇവര് പോകുന്നത്. ഇത് വെച്ചുകൊണ്ടാണ് ആ പുഴ ചാടി നാളെ കൊട്ടിയൂർ എത്തുന്ന ഈ ഭക്തജനങ്ങളെല്ലാം ഇക്കരെ കൊട്ടിയൂർ ബാവാലി പുഴയുടെ തീരത്ത് ഇളനീർ കൊണ്ട് വെച്ചിട്ട് എല്ലാവരും ഇവിടെ കൂട്ടമായി നിൽക്കുകയും പിന്നീട് കൂട്ടമായിട്ടാണ് ഈ പുഴ ചാടി കിടക്കുന്നത്. ഇന്നലെ തന്നെ രണ്ട് യുവാക്കൾ ഈ പുഴയിൽ വീണാണ് കാണാതായിരിക്കുന്നു. പോലീസിനും റെസ്ക്യൂ ടീമും സ്കൂബ ടീമും എല്ലാം തന്നെ വളരെ അവര് വളരെ ശ്രദ്ധയോടെ തന്നെ ഇത് നോക്കി വളരെ ശ്രദ്ധാപൂർവ്വം തന്നെ ഇരിക്കുന്നെങ്കിലാണെങ്കിലും പക്ഷേ നാളെ ഈ വയനാട് പോലുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ മേഖലയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ കൊട്ടിയൂർ ഈ ബാവാലി പുഴയിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാകും എന്നതിനകത്ത് സംശയമില്ല. അതീവ ജാഗ്രത കാണിക്കേണ്ട ഒരു ദിവസം തന്നെയാണ് നാളെ.
സാറേ, ഈ ചെറിയ ഒരു പാലമാണ് ഇവിടെ ഉള്ളത്. ആ പാലത്തിൽ കൂടെ നമ്മൾ വളരെ തിങ്ങി നിറഞ്ഞ ഈ ജനങ്ങൾ വരുന്നത്. ഒരു പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു ആരെങ്കിലും വെള്ളത്തിൽ വീണാൽ നമുക്ക് രക്ഷപ്പെടുത്താനുള്ള സജ്ജീകരണം ഇവിടെ ഉണ്ടോ?
അതിൻ്റെ പ്രധാനമായും നമ്മൾ പറയുന്നതിന് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്, അപ്പോൾ ആൾക്കാർക്ക് ബോധ്യപ്പെടുത്തുന്നുണ്ട്. പിന്നെ പാലം താഴെയുണ്ട്, രണ്ട് പാലം താഴെയുണ്ട്, അതിലൂടെ ആൾക്കാർക്ക് പോവാം. പിന്നെ വലിയ ബസ്, ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നത്, ഇവിടെ വരുന്നത്, അതിലൂടെയുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഇങ്ങോട്ട് കടന്നു കൊണ്ടിരിക്കുന്നത്.
ആ ആ
ആരും വെള്ളത്തിൽ കുളിക്കാനൊന്നും ഇറങ്ങാൻ വിടുന്നില്ല.
ആ
അപ്പോൾ നമ്മുടെ സ്കൂബ ടീം ഇവിടെ 24 മണിക്കൂർ സജ്ജമായിട്ടുണ്ട്.
27 മണിക്കൂർ ഏതായാലും 2-3 പേര് വളരെ ശ്രദ്ധാപൂർവമാണ് നിൽക്കുന്നത്.
അതേ ഉണ്ട്, എല്ലാ സജ്ജീകരണമായിട്ടുണ്ട്.
എത്ര വർഷമായിട്ട് ഈ സ്കൂബ ടീമിലുണ്ട്?
കഴിഞ്ഞ 3 വർഷമായിട്ട് കണ്ണൂർ ജില്ലാ സ്കൂബ ടീമിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ. ആ, ഇവിടെ ഇത്തരം ഭയങ്കരമായ ഒഴുക്കാണ്. നമ്മൾ ഈ വെള്ളം, ഈ മഴ വരുന്ന സമയത്ത് അധികം വെള്ളം വരാനുള്ള സാധ്യത വല്ല ഉണ്ടോ?
ഭയങ്കരമായ ഒഴുക്കാണ്. അതെ, രാവിലെ ഇവിടെയൊക്കെ ആൾക്കാർ കുളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പോൾ ഇപ്പോൾ വെള്ളം കൂടിയതുകൊണ്ട് നമ്മൾ ആരെയും വെള്ളത്തിലിറങ്ങാൻ വിടുന്നില്ല.
ഓ, അത് ശരി. വളരെ ശ്രദ്ധാപൂർവ്വം നമ്മളിവിടെ നിൽക്കുന്നുണ്ട്.
അതിപ്പോൾ നിർത്തി. അതെ അതെ അതെ.
ആ.
നാളെ വൈകുന്നേരം മുതലാണ് കിഴക്കേ നട വഴിയുള്ള ചെറിയ ചെറിയ ഈ പാലം വഴിയൊക്കെ അക്കരെ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഉള്ള യാത്ര നിരോധനം. ഇന്ന് വൈകിട്ട് ഓടുകൂടി അത് ആരും അതുവഴി കടന്നു പോകാൻ പറ്റാതെ പോലീസ് ഓഫീസറെല്ലാം തടഞ്ഞു വെക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അതുവഴി കടത്തിവിട്ടില്ല. ഭക്തർ നാളെ ഈ ദേഹത്തെല്ലാം എണ്ണ തേച്ചുകൊണ്ട് ബാവാലി പുഴ ചാടിക്കടക്കാൻ വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കൊട്ടിയൂർ ദേവസ്വം ഭാരവാഹികളും ദേവസ്വം ബോർഡും ഒക്കെ. ഇളനീർ വെപ്പും അതിന്റെ അടുത്ത ദിവസം തന്നെയാണ് ഇളനീർ ആട്ടം എന്ന് പറയുന്ന ഒരു ആചാരവും ഉള്ളത്. കൊട്ടിയൂർ വൈശാഖ ഉത്സവത്തിന്റെ പ്രാധാന്യത്തോടനുബന്ധിച്ച് വളരെ പ്രത്യേകത ഉള്ള ഒരു ദിവസമാണ് നാളെ നടക്കുന്ന ഇളനീർ വെപ്പ്. ഈ ഇളനീർ വെപ്പിലാണ് ഇത് കലിതുള്ളി ഒഴുകുന്ന ഈ പുഴ എങ്ങനെയാണ് ഭക്തജനങ്ങൾ ചാടിക്കടക്കുന്നത്? മുൻകാലങ്ങളിലൊക്കെ വടങ്ങൾ കെട്ടിക്കൊണ്ട് അതിൽ പിടിച്ചൊക്കെ പോകുമായിരുന്നു. നാളെ അത്തരം സംവിധാനങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. എന്ത് തന്നെയാലും വളരെ ജാഗ്രതയോടും സുരക്ഷയോടും കൂടി ചെയ്യേണ്ട ഒരു പ്രത്യേക ആചാരമാണ്. നാളെ ആയിരക്കണക്കിന്, ചിലപ്പോൾ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ പുഴ ഇളനീര് വെപ്പിന് വേണ്ടി ചാടിക്കടക്കാൻ സാധ്യതയുണ്ട്. അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ തന്നെ വളരെ സുരക്ഷാ ഭാഗമായിട്ട് അവർ നോക്കുമെങ്കിലും പക്ഷേ കഴിഞ്ഞ ദിവസം രണ്ടുപേര് ഒഴുക്കിൽപ്പെട്ട് കാണാതായിരിക്കുന്നു. ഇത്രയും വലിയ ഒഴുക്കോടുകൂടി വരുന്ന ഈ പുഴയിൽ നാളെ ഈ ഭക്തജനങ്ങൾ എങ്ങനെയായിരിക്കും ഇത് കടന്നു ചെല്ലുന്നത്? മഹേശ്വരന്റെ മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ. യാതൊരു ആപത്തുമില്ലാതെ തന്നെ നാളെ ഈ ആചാരങ്ങളും ഇളനീർ വെപ്പ് മഹോത്സവം, ഇളനീർപ്പിന്റെ ആരാധന കൊണ്ടാടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. കർമ്മ ന്യൂസിന് വേണ്ടി രാംഭദ്രൻ.